ഇതിൻ്റെ ഉള്ളിലൊരു ആമസോണിൻ്റെ ഒരു കാടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? സോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ദുബായിലെ ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഡോർ റെയിൻ ഫോറസ്റ്റിൻ്റെ അകത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. സോ ഫാൻറ്റസി ജേണിയുടെ മറ്റൊരു അതിമനോഹരമായിട്ടുള്ള കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് വരാനായിട്ട് വളരെ ഈസിയാണ്. മെട്രോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദുബായ് മാൾ, ബുർജ് ഖലീഫ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ കുറച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും മെട്രോ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ടാക്സി എടുത്ത് വരാം. ഒന്നല്ലെങ്കിൽ എംപ്രൈസ് ടവറിലോ അല്ലെങ്കിൽ ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കോ അല്ലെങ്കിൽ ബുർജ് ഖലീഫയുടെ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് തരത്തിന് മിനിമം ചാർജിൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. പുറത്ത് നല്ല കൊടും ചൂടായതുകൊണ്ട് ടാക്സി എടുത്ത് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഏകദേശം മൂവായിരത്തിലധികം സസ്യജീവ ജാലങ്ങൾ, ജന്തു ജീവജാലങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ എൻട്രി ടിക്കറ്റിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡയറക്റ്റ് വന്ന് നമ്മൾ ഇവിടുത്തെ എൻട്രൻസിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻറ്റി ഫൈവ് തെറംസ് ആണ് ഒരു കോസ്റ്റ് വരുന്നത് അഡൾട്ടിന്. കൊച്ചുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ആണെങ്കിൽ വൺ ഫിഫ്റ്റി ഫൈവ് തെറംത്തിന് നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും, ഓഫറുണ്ട്. പിന്നെ അകത്ത് എന്താണ് കാണാനുള്ള കാഴ്ചകളെന്നൊക്കെ നമുക്ക് എന്തായാലും അപ്പോൾ അതൊക്കെ നടന്ന് നോക്കാം.
സോ ഇത്തരത്തിലുള്ളൊരു ബാൻഡ് പോലെയാണ് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് കിട്ടുക. ഇതിലെ ബാർകോഡ് സ്കാൻ ചെയ്ത് വേണം നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട്. ഈ ടിക്കറ്റ് ബാൻഡ് വേണമെങ്കിൽ നമുക്ക് കയ്യിലും കെട്ടാം. സോ ഇൻഡോർ ഗാർഡൻ്റെ ഔട്ടർ ഏരിയയിൽ ഇത്തരത്തിലുള്ള ഇരിക്കാനുള്ള റെസ്റ്റിംഗ് ഏരിയകളെല്ലാം ഉണ്ട്. ഇതിനോട് ചേർന്നിട്ട് ചെറിയ കഫേകളും കാണാം. ആദ്യം കണ്ടപ്പോൾ ഈ കൊടും ചൂട്ടത്ത് ഫാൻ കത്തി പുകയണമെന്നാണെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഗൈസ് മനസ്സിലായത് ഇത് പുതിയ ടെക്നോളജിയാണെന്ന്. വെള്ളത്തിന് മിസ്റ്റാക്കി ഫാനിട്ട് പറപ്പിക്കുകയാണ് ഇവിടെ. എന്തായാലും ഈ കൊടും ചൂട്ടത്ത് ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ട്. പഴുതാര, തേള്, ഞണ്ട്, വണ്ട് പോലുള്ള ഷഡ്പദ ജീവികളുടെ വലിയ രൂപങ്ങൾ അങ്ങിങ്ങായി ഇവിടെ കാണാം. നമ്മളങ്ങനെ കാടിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുകയാണ് ഗൈസ്. പച്ചിലകൾ കൊണ്ട് പൂമാല തീർത്ത ഈ ഊടുവഴിയിലൂടെ നടന്നു വേണം ആമസോൺ മഴക്കാടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. നമ്മളങ്ങനെ എൻട്രൻസ് ഡോറും വലിച്ചു തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് തനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
മരത്തിൻ്റെ വേരുകൾ കൊണ്ട് വേലി തീർത്ത ഒരു ഫിഷ് ടാങ്ക്. അതിൽ മീൻകുഞ്ഞുങ്ങളും ആമക്കുഞ്ഞുങ്ങളും എല്ലാം ഇങ്ങനെ നീന്തി തുടിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം എൺപത്തിരണ്ട് അടിയോളം ഉയരമുള്ള ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ജീവൻ നിലനിർത്തുന്ന ഒരു കൃത്രിമ മരത്തിൻ്റെ ഏറ്റവും അടിയിലാണ്. ഒരു അപാരമായ കാഴ്ചയുടെ വിസ്മയം തന്നെ നമുക്കിവിടുന്ന് കിട്ടും. ഈ ടാങ്കിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ മരത്തിൻ്റെ സൈഡിലും മുകളിലുമെല്ലാം അക്വേറിയം കാണാം. ആഴക്കടലിൽ മാത്രം കാണുന്ന അത്യപൂർവമായിട്ടുള്ള വർണ്ണ മത്സ്യങ്ങളാണ് ഇതെല്ലാം.
നമുക്കിവിടെ നിന്ന് മുകളിലോട്ടാണ് പോകുന്നത്. ദാ ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു വലിയ മരത്തിൻ്റെ ഒരു പടം. ഇത് നാല് ലെവലുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, മരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെവലിൽ നിന്ന് താഴേക്ക് നടന്നു വരുന്ന രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് നമുക്ക് ആദ്യം ലിഫ്റ്റ് കയറി നാലാമത്തെ ഫ്ലോറിലേക്ക് പോകാം. ലിഫ്റ്റിൻ്റെ അകത്ത് പോയി ഒരു കാടിൻ്റെ ആംബിയൻസ് കൊടുക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, ഓ പ്രശംസിക്കാതെ വയ്യ. നേരത്തെ പറഞ്ഞ എൺപത്തിരണ്ട് അടി ഉയരമുള്ള മരത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. അവതാർ സിനിമയിലെ പാണ്ടോറയിലെ the tree of soul എന്ന മരത്തെയാണ് ഇത് കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ ഒരു ഗ്രീൻ പ്ലാനറ്റിൻ്റെ കൺസെപ്റ്റിനെ കുറിച്ച് പറയാം. ആക്ച്വലി ഇതൊരു ബയോഡോമാണ്, മഴക്കാടുകളുടെ ഒരു തനി ആവർത്തനം. മൂവായിരത്തിലധികം വ്യത്യസ്ത ഇനം സസ്യങ്ങളും പക്ഷികളും മൃഗങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ സാധാരണ കാഴ്ച ബംഗ്ലാവിലെ പോലെ ഇവയൊന്നും ചില്ലുകൂട്ടിലിട്ട് വളർത്തുന്ന ശൈലിയല്ല, മറിച്ച് അവയെല്ലാം അവരുടെ സ്വന്തം ഇഷ്ടത്തിന് സ്വൈര്യവിഹാരത്തിന് വിട്ടിരിക്കുകയാണ്. നാല് ലെവലായാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും മുകളിലെ നിലയായിട്ടുള്ള കെനോപ്പിയിലാണ്. ഇതിന് തൊട്ടടിയിലെ നിലയാണ് മിഡ് സ്റ്റോറി. അവിടെ നിന്നും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഫ്ലോർ. ഇനി ഏറ്റവും താഴെയുള്ള നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്ലഡഡ് റെയിൻ ഫോറസ്റ്റ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം. ഈ കാണുന്ന ആർട്ടിഫിഷ്യൽ മരത്തിൻ്റെ ചില്ലകളിലാണ് പക്ഷികളുടെ നാച്ചുറലായിട്ടുള്ള കൂടുകളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ജീവികൾ വിവിധതരം പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, സസ്തനികൾ, സ്ലോത്ത്, കുരങ്ങുകൾ, പിരാന മീനുകൾ, പാമ്പുകൾ, അങ്ങനെ പോകുന്ന ഒരു വലിയൊരു ശൃംഖല തന്നെയാണ് ഇതിനകത്തുള്ളത്. ഈ കാണുന്ന പക്ഷിയാണ് വിക്ടോറിയ ക്രൗൺഡ് പീജിയൻ. പ്രാവുകളുടെ വർഗത്തിൽപ്പെടുന്നവയാണ് ഇത്. ആഫ്രിക്കൻ രാജ്യമായ ന്യൂഗിനിയുടെ വടക്കൻ ഭാഗത്തുള്ള താഴ്ന്ന മഴക്കാടുകളിലും സമീപ ദ്വീപുകളിലുമായാണ് ഇവയെ കാണാറുള്ളത്. ആഫ്രിക്കയിലെ കാട്ടിൽ നിന്നും ദുബായിലെത്തിയിട്ടും ഇവരെ ലപ്പിൻ്റെ ഒരു കുറവില്ല. നാട്ടുകാരെ കാണുന്നുണ്ടോ ഒരു ചിന്ത പോലില്ല, അത് രണ്ടുപേരും കിസ് അടിച്ച് കളിക്കുക. ദാ രണ്ട് ബ്ലൂ യെല്ലോ മക്കാവോസ്. സെൻട്രൽ അമേരിക്കയും സൗത്ത് അമേരിക്കയുമാണ് ഇവരുടെ ആസ്ഥാനം. നൂറ് വർഷത്തോളം ജീവിക്കുന്ന ഈ തത്തകൾക്ക് മനുഷ്യരുടെ ഭാഷ പോലും മിമിക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഈ കൊറിയൻ ഹെയർ കട്ടുള്ളവനാണ് വൈറ്റ് ചീക്കഡ് ടൊറാക്കോ. തത്തകളുടെ വർഗത്തിൽപ്പെടുന്ന ഈ പക്ഷിയെ ആഫ്രിക്കയിലെ എത്യോപ്യയിലും എറിട്രിയയിലുമാണ് സാധാരണ കാണാറുള്ളത്. കിഴക്കൻ ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിലും കാണാൻ സാധിക്കുമെന്ന് പറയുന്നു. ചുവപ്പും ഓറഞ്ചും നിറങ്ങൾ കലർന്ന കൺതടങ്ങളും ചുണ്ടും കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഒരു വനത്തിൽ പോയി ഇത്തരം ജീവികളൊക്കെ കാണണമെങ്കിൽ ഭാഗ്യത്തോടൊപ്പം തന്നെ മണിക്കൂറുകളോളം നിശബ്ദമായി നിരീക്ഷിച്ചാൽ മാത്രമേ ഒരു മിന്നായം പോലെ ഇവറ്റകളെ കാണാൻ പറ്റൂ. എന്നാൽ ദുബായ് ഗ്രീൻ പ്ലാനറ്റിൽ വന്നു കഴിഞ്ഞാൽ അത്തരം ഒരു ഭാഗ്യപരീക്ഷണത്തിൻ്റെ ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും പക്ഷിമൃഗാദികളാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇവരുടെ അടുത്തേക്ക് അങ്ങനെ പോയാൽ കണ്ടം വഴി ഓടി രക്ഷപ്പെടാനാണ് നോക്കാറുള്ളത്. പക്ഷേ ഇവിടുത്തെ പക്ഷികളെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്. സെൽഫി വരെ എടുക്കാൻ നമ്മുടെ ഒപ്പം വരും. ദാ നമ്മുടെ അടുത്തേക്ക് ഒരു ഭയമില്ലാതെ നടന്നു വരുന്നവനാണ് നിക്കോബാർ പീജിയൻ. ഇന്തോനേഷ്യൻ, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ദ്വീപരാജ്യങ്ങളിലാണ് അധികമായി കാണാറുള്ളത് ഇവയെ. മരത്തിൻ്റെ ചില്ലകളിൽ ഇത്തിൽക്കണ്ണി പോലുള്ള എപ്പിഫൈറ്റുകൾ, ഓർക്കിഡുകൾ തുടങ്ങിയ സസ്യങ്ങൾ ശാഖകളിൽ വളരുന്നത് കാണാം. ഈ ഒരു സെക്ഷൻ വ്യത്യസ്ത ഇനം തത്തകളുടെയാണ്. കഴുത്തിൽ കറുത്ത നിറമുള്ള മലബാർ പാരക്കീറ്റ്. ഇവൻ്റെ സ്വദേശം നമ്മുടെ സ്വന്തം കേരളം തന്നെയാണ്. മുളന്തത്ത എന്നും വിളിക്കാറുണ്ട്. ആശാൻ എന്തോ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദാ തൊട്ട് ബാക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ബാലി മൈനകളെയും കാണാം. ഇന്തോനേഷ്യക്കാരായ ഇവരെ റോഡ് ഷീൽഡ് മൈനകളെന്നും വിളിക്കാറുണ്ട്. ഇവൻ്റെ പേരാണ് ബ്ലാക്ക് ക്യാപ്ഡ് ലോറി. കറുപ്പും ചുവപ്പും പച്ചയും നീലയും കലർന്ന നിറത്തിലുള്ള തത്തയാണിത്. വ്യത്യസ്ത വർഗത്തിലുള്ള ജീവികളാണെങ്കിൽ പോലും ഇവർ തമ്മിൽ അങ്ങനെ സംഘർഷങ്ങളൊന്നുമില്ല. എല്ലാവരും വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിച്ചു പോകുന്നു. ഈ കയറിൽ തൂങ്ങി വലിഞ്ഞു കയറി വരുന്നതാണ് ലെമൂർ. ഇത് മഡഗാസ്കറിൽ മാത്രം കണ്ടുവരുന്ന റിംഗ് ടൈൽഡ് ലെമൂറാണ്. ശരീരത്തെക്കാൾ നീളമുള്ള വാലാണ് ഇവരുടെ ഒരു പ്രധാന ആകർഷണം. ഇലസസ്യങ്ങളാണ് ഇഷ്ടഭക്ഷണം. ഇവനാണ് ഇവിടുത്തെ ആസ്ഥാന പൂവാലൻ. ഏത് ഫ്ലോറിൽ പോയാലും കാണാം. സിൽവർ ഫെസന്റ് എന്നാണ് ഈ അലങ്കാര പക്ഷിയുടെ പേര്. തെക്കിഴക്കൻ ചൈന മലനിരകളാണ് ഇവയെ കാണാറുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് ഈ ഒരു തൂക്കുപാലം. ഒരു യഥാർത്ഥ തൂക്കുപാലത്തിൽ നടക്കുന്ന പോലെ ആടിയെറിഞ്ഞുകൊണ്ട് നമുക്കിതിലൂടെ നടക്കാം. ഇങ്ങനെ നടന്ന് നമുക്ക് മരത്തിൻ്റെ അങ്ങ് വരെ പോവാം. ഇവിടെയും നമ്മളെ കാത്ത് രണ്ട് കിളിക്കൊട്ടപ്പന്മാരിയ്ക്കുന്നുണ്ട്. ഇത് പച്ചത്തത്തയുടെ ഒരു ചുവപ്പൻ വേർഷൻ. ഇതിൻ്റെ പേരും റെഡ് ലോറി എന്ന് തന്നെയാണ്. ഇവിടെ വരുന്ന മിക്ക സഞ്ചാരികൾക്കും ഈ ഒരു തൂക്കുപാലം വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇതാണ് മാർമോസെറ്റ്. കുരങ്ങന്മാരുടെ വർഗം തന്നെയാണ്. ഇത്തിരി പ്രശ്നക്കാരായതുകൊണ്ടാവണം ചില്ലുകൂട്ടിലിട്ടിരിക്കുന്നത്. സൗത്ത് അമേരിക്കയാണ് ഇവരുടെ സ്വദേശം. നമ്മളങ്ങനെ വൃത്താകൃതിയിൽ സ്ലോപ്പായാണ് അടിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഫ്ലോറിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ നടന്ന് നടന്ന് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫിലിപ്പീനിൽ മാത്രം കണ്ടുവരാറുള്ള ഒരു പല്ലിയാണിത്. ഫിലിപ്പൈൻ സൈഫിൻ ലിസാർഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരു മലമ്പാമ്പ് കുഞ്ഞിനെ കയ്യിലിട്ട് അമ്മാനമാടുകയാണ് ഈ ചേച്ചി. ഇതിനെ കയ്യിലെടുക്കാനുള്ള അവസരം നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ ആരും അതിന് മുതിരുന്നില്ല. എന്തൊരു എന്തോ. ആഴക്കടലിൽ കാണുന്ന കടൽ ജീവികളാണ് ഇത്. ഇതിനകത്ത് എന്താണ് ഉള്ളത്? ആരെയും കാണുന്നില്ലല്ലോ. സൂം ചെയ്ത് നോക്കട്ടെ. ഓ my God, നമ്മൾ തന്നെയാണല്ലോ നോക്കുന്നത്. ചൈനീസ് ക്രൊക്കഡോയിൽ ലിസാർഡ്. മലയാളികൾക്ക് വേണമെങ്കിൽ ചൈനീസ് മുതലപ്പല്ലി എന്നും വേണമെങ്കിൽ വിളിക്കാം. തെക്ക് കിഴക്കൻ ചൈനയിലും വടക്ക് കിഴക്കൻ വിയറ്റ്നാമിലുമുള്ള തണുത്ത കാടുകളാണ് ഇവയെ കാണാറുള്ളത്. മുതലയെ പോലെ അർദ്ധജലജീവിയാണിത്. അതാ ഒരു മക്കാവോ തത്ത ഒറ്റയ്ക്ക് ഒറ്റക്കാലിൽ ഇരുന്ന് എന്തോ ഗഹനമായ ആലോചനയിലാണ്. ഇരിപ്പ് കണ്ടിട്ട് കാമുകി തേച്ചിട്ട് പോയതാണെന്നാണ് തോന്നുന്നത്. ഹലോ, എന്ത് പറ്റി സാർ? നല്ല മൂഡിലല്ല, ശല്യം ചെയ്യണ്ട, നമുക്കങ്ങ് പോയേക്കാം. നമ്മളങ്ങനെ കാഴ്ചയിലൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മൾ വഴിയിലെടുക്കുന്നത്. ആ, ഇത് നമ്മുടെ black and white ruffed lemur. മഡഗാസ്കറിൽ നിന്ന് ദുബായിലെ സുഖവാസ കേന്ദ്രത്തിൽ സുഖനിദ്ര. ഓ, ഇവൻ്റെയൊക്കെ ടൈം എന്നല്ലാണ്ട് വേറെ എന്ത് പറയാനാണ്.
അതേസമയം വളരെ സാഹസികമായിട്ട് ഒരു ലെമൂർ ഒറ്റ കമ്പിയിൽ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുകയാണ്. വെള്ളച്ചാട്ടത്തിനടിയിൽ കിളികളുടെ കുളിസിൻ. ഇതൊക്കെ എത്ര നാച്ചുറലായിട്ടാണ് ഇങ്ങനെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതെല്ലാം വലിയ മഴക്കാടിൽ മാത്രം കാണുന്ന ചെടികളാണ്. ജപ്പാനീസ് വാഴ, കാട്ടുചേമ്പ്, വള്ളിച്ചെടികൾ തുടങ്ങി നമുക്കറിയുന്നതും അറിയാത്തതുമായ അനവധി നിരവധി സസ്യങ്ങൾ ഇവിടെ കാണാം. ദുബായ് ഗ്രീൻ പ്ലാനറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള മഴ അതാ തുടങ്ങി ഗൈസ്. ഈ ഒരു മഴയുടെ അനുഭവം അല്ലെങ്കിൽ ഈ ഒരു റെയിൻ ഫോറസ്റ്റിൻ്റെ യഥാർത്ഥ അനുഭവം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് തന്നെ ഇവിടെ വരണം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കുമാണ് ഈ ഒരു റെയിൻഫോൾ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. റെയിൻ പറഞ്ഞാൽ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള റെയിനൊന്നുമില്ല, ചെറിയൊരു മിസ്റ്റ് രൂപത്തിലാണ് റെയിൻ ഉണ്ടാവുക അവിടെ. അതുപോലെ തന്നെ ഇടിവെട്ടും മിന്നലും എല്ലാ സംഭവങ്ങളും ഇതിനോടൊപ്പം ചേർന്നിട്ടുണ്ടാവും. ശരിക്കും നമ്മൾ റെയിൻ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്സ് ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. അത്ര രീതിയിലാണ് ഇവിടെ എല്ലാം റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഏറ്റവും താഴെയുള്ള ലെവലിലാണ്. ഇതാണ് ഫ്ലഡഡ് റെയിൻ ഫോറസ്റ്റ്. ശരിക്കും മഴ പെയ്യുന്ന ഒരു കാടിനകത്ത് നിൽക്കുന്ന ഒരു ഫീൽ. മുകളിൽ നിന്ന് കണ്ട എൺപത്തിരണ്ട് അടി ഉയരമുള്ള ഭീമാകാരമായ മരത്തിൻ്റെ വേരിൻ്റെ ഭാഗത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം പതിക്കുന്ന സ്ഥലമാണിത്. ഏതാണ്ട് സന്തോഷ് ശിവൻ സിനിമയിലെ പോലുള്ള ഗുഹയും വെള്ളച്ചാട്ടവും. ഒരു കിടിലൻ ആംബിയൻസ് തന്നെ ഉണ്ട് ഇവിടെ. ഇനി കുറച്ചു നേരം ഈ ചെറുക്കൻ്റെ കയ്യിൽ ക്യാമറ പിടിക്കാൻ കൊടുത്തിട്ട് ഞാൻ കുറച്ച് എക്സ്പ്രഷൻ അങ്ങോട്ട് വാരി വിതരട്ടെ. വാവ്, അനന്തഭദ്രത്തിലെ പോലെ ഒരു ഗുഹാ വെള്ളച്ചാട്ടം. ചേട്ടൻ എക്സ്പ്രഷൻ ഇട്ടത് മതിയെന്ന് പറഞ്ഞ് ചെറുക്കൻ ദാ പോകുന്നു. തൊട്ടപ്പുറത്ത് ചില്ലുകൂട്ടിൽ വിഷമില്ലാത്ത ജംഗിൾ കാർപ്പറ്റ് പൈത്തൻ. വിഷമില്ലെങ്കിലും ഇവൻ്റെ കയ്യിൽ കിട്ടിയാൽ ജീവികളെ നിമിഷം നേരം കൊണ്ട് ഞെരുക്കി എല്ലും കൂടി പൊടിക്കും. അതാണ് ഐറ്റം. ഓസ്ട്രേലിയയിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ് ഇവയെ കാണാറുള്ളത്.
ഇവിടെ അനിമൽ ഫീഡ്സ് എന്നൊരു സെക്ഷൻ കൂടിയുണ്ട്. അതിന് വേറെ ടിക്കറ്റ് എടുക്കണം നമ്മൾ. ഇനി ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരു നിലയം കൂടിയുണ്ട്, ക്രിയേച്ചേഴ്സ് ഓഫ് നൈറ്റ്. രാത്രിയിലെ ജീവികളെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്താണ് ദുബായിലെ ഏറ്റവും വലിയ അനക്കോണ്ട ഉള്ളത്. കണ്ടില്ലേ? അനക്കോണ്ട മാത്രമല്ല, രാത്രിയിലെ പല പല ജീവികളും നമുക്കിവിടെ കാണാം. ഇതാ ഒരു വലിയൊരു വെളുത്ത പൈത്തൻ അതാ തലപൊക്കി ഉയർത്തി നോക്കുന്നുണ്ട്. ഇതുപോലെ രാത്രിയിലെ പല പല ജീവികളും നമുക്കിവിടെ കാണാം. സോ ഇതൊക്കെയാണ് ദുബായ് ഗ്രീൻ പ്ലാനറ്റിലെ കാഴ്ചകൾ. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതായിരിക്കും എല്ലാവർക്കും tata, bye bye, see you.